വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ് പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ചു. പഞ്ചായത്തിലെ വാർഡുകളുടെ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ടുകൾ തുല്യമായി വീതിച്ച് നൽകുന്നില്ല എന്നും കോൺഗ്രസ് പ്രതിപക്ഷ അംഗങ്ങളെ അകറ്റി നിർത്തുകയാണ് എന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷ അംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചത്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബഡ്ജറ്റാണ് കോൺഗ്രസ് പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ചത്. ബഡ്ജറ്റ് അവതരിപ്പിച്ച അംഗീകാരം ലഭിക്കുന്നതിനായുള്ള യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ വിയോജനക്കുറിപ്പ് സമർപ്പിച്ച ശേഷമാണ് പഞ്ചായത്ത് പ്രതിപക്ഷാംഗങ്ങൾ ബഡ്ജറ്റ് ബഹിഷ്കരണം നടത്തിയത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിക്കുന്ന ഫണ്ടുകൾ കൃത്യമായി വീതിക്കുന്നില്ല എന്നും ഭരണപക്ഷത്തെ മെമ്പർമാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബഡ്ജറ്റ് ചർച്ച നടത്തിക്കൊണ്ടുവന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്നും കോൺഗ്രസ് പ്രതിപക്ഷ അംഗങ്ങളോട് തീർത്തും അവഗണനയാണ് കാണിക്കുന്നതെന്നും കോൺഗ്രസ് വണ്ടിപ്പെരിയാർ പാർലമെന്റ് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ എസ് എ ജയൻ ആരോപിച്ചു.
കൃത്യമായി അതാത് വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിന് തുല്യമായി വേണം ഫണ്ടുകൾ വീതിച്ചു തരാൻ. കമ്മിറ്റി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രോജക്റ്റുകൾ റെഡിയാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ യാദൃശ്യം വെച്ചാൽ ഈ രണ്ട് ദിവസത്തിന് മുന്നേ ആ പ്രോജക്റ്റുകളെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് പന്ത്രണ്ട് മണി രാത്രിക്കാണ് കുറച്ച് എൽ ഡി എഫ് പാർട്ടിക്കാരും അതുപോലെ തന്നെ പ്രസിഡന്റ്, ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടെ കൂടി ചില എൽ ഡി എഫ് മെമ്പർമാർക്ക് വേണ്ടി മാത്രം തുക കൂട്ടി വരെ വകയിരുത്തിക്കൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്നത്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണത്തെ ഭരണസമിതിയിൽ ഏഴ് കോൺഗ്രസ് മെമ്പർമാരാണ് ഉള്ളത്. വാർഡുകളിലെ വികസനത്തിനായി ഫണ്ടുകൾ അനുവദിക്കുമ്പോൾ കോൺഗ്രസ് വാർഡ് മെമ്പർമാരെ അവഗണിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇവർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് idukki ജില്ലാ കളക്ടർ, ജില്ലാ പ്ലാനിംഗ് ഉദ്യോഗസ്ഥർക്കും ജെ ഡിക്കും പരാതി അയച്ചതായും കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മകേഷ്, പഞ്ച നാഗരാജ്, സുധാറാണി, ഷക്കീല രാജേഷ്, മുനിയലക്ഷ്മി, ഗീത ചിലതുരൈ തുടങ്ങിയവർ അറിയിച്ചു. News bureau, Vandiperiyar.